നമസ്കാരം. sreekrishnajayanthi ആഘോഷങ്ങളുടെ നിറവിലാണ് സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങൾ. guruvayoor ക്ഷേത്രത്തിൽ പുലർച്ചെ നിർമ്മാല്യ ദർശനത്തോടെ അഷ്ടമിരോഹിണി ഉത്സവങ്ങൾ ആരംഭിച്ചു. ഭക്തജന തിരക്കിനിടയിൽ എല്ലാവർക്കും ദർശനം ലഭ്യമാക്കാൻ പ്രത്യേക ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയതായും ചെയർമാൻ അറിയിച്ചു. ഇന്ന് 200-ലേറെ വിവാഹങ്ങൾ ഗുരുവായൂരിൽ നടക്കും. VIPയും സ്പെഷ്യൽ ദർശനങ്ങളും നിയന്ത്രണ വിധേയമാക്കിയാണ് ഒരുക്കങ്ങൾ. ഘോഷയാത്ര, നാടൻ കലാപ്രകടനങ്ങൾ, വിവിധ പൂജകൾ എന്നിവയെല്ലാം ചേർന്ന ക്ഷേത്രം ഉത്സവ അന്തരീക്ഷത്തിലാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലും അഷ്ടമിരോഹിണി ആഘോഷങ്ങൾ വമ്പിച്ച രീതിയിലാണ്. രാവിലെ 10:30-ക്ക് ദേവസ്വം മന്ത്രി VN Vasavan സാമൂഹ്യ സദ്യ ഉദ്ഘാടനം ചെയ്യും. 52 പള്ളിയോടക്കരകളിൽ നിന്നുള്ള പ്രതിനിധികൾ ക്ഷേത്രത്തിലെത്തും. അമ്പലപ്പുഴ പാൽപ്പായസം ഉൾപ്പെടെ പരമ്പരാഗത വിഭവങ്ങളോടെയാണ് സദ്യ ഒരുക്കിയിരിക്കുന്നത്. 501 പറ അരിയിലാണ് ചോറ് തയ്യാറാക്കിയിരിക്കുന്നത്. പള്ളിയോടങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ഭക്തജനങ്ങൾക്ക് തെക്കു ഭാഗത്തുമാണ് സദ്യ വിളമ്പുന്നത്. സദ്യയ്ക്ക് ആവശ്യമായ തൈര് ചേനപ്പാടിയിൽ നിന്നും ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ക്ഷേത്രങ്ങളിലുമുള്ള sreekrishnajayanthi ആഘോഷങ്ങൾ ഭക്തിപൂർണമായി നടന്നുവരികയാണ്.